രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് പതിനഞ്ച് ഇന്നേക്ക് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയിട്ട് എഴുപത്തേഴ് വർഷത്തിലെത്തി നിൽക്കുന്നു. നമുക്ക് കുറച്ചു കാലങ്ങൾ പിന്നോട്ടൊന്ന് സഞ്ചരിച്ചാലോ? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനഞ്ച് ഈ ഒരു ദിവസം ആരും മറക്കില്ല. ഇന്നിപ്പോൾ മിഠായി വിതരണവും പായസ വിതരണവുമായി സ്വാതന്ത്ര്യത്തിന്റെ മധുരം നാം നുണയുമ്പോൾ കുറച്ചധികം കയ്പേറിയ നിമിഷങ്ങൾ ഈ ദിനം നമുക്കുണ്ടായിരുന്നു. നമ്മളിപ്പോൾ ആഘോഷിക്കുന്നത് ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിന്റെ എഴുപത്തേഴാം വാർഷികം മാത്രമല്ല, ഏകദേശം ഒന്നര കോടി ജനങ്ങൾക്ക് വീടും നാടും നഷ്ടപ്പെട്ട് ഇരുപത് ലക്ഷത്തോളം ആളുകൾക്ക് അവരുടെ ജീവൻ തന്നെ നഷ്ടമായ ഇന്ത്യയുടെ വിഭജനത്തിന്റെ ഓർമ്മ ദിനം കൂടിയാണ്. എഴുപത്തേഴായിരം സ്ത്രീകളോളം അന്യമതസ്ഥരായ പുരുഷന്മാരാൽ ബലാത്സംഗം ചെയ്യപ്പെട്ടു. അച്ഛനെയും അമ്മയെയും ഉറ്റവരെയും നഷ്ടപ്പെട്ടവർ ലക്ഷക്കണക്കിന്. സ്വാതന്ത്ര്യത്തിന്റെ പൊൻപുലരി ഇന്ത്യയും പാകിസ്ഥാനും കണി കണ്ടുണർന്നപ്പോൾ അതിന്റെ ഈറ്റുനോവായ വിഭജനം ഉണ്ടാക്കിവെച്ച നാശനഷ്ടങ്ങളുടെ ഏകദേശം കണക്കുകൾ മാത്രമാണിവ. ബസ്സുകളിലും കാറുകളിലും തീവണ്ടികളിലും മൈലുകൾ നീളുന്ന യാത്രയായി ഇന്ത്യയിലെയും പാകിസ്ഥാനിലേക്കും നടന്നു നീങ്ങിയത് ലോക ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ നിർബന്ധിത പലായനങ്ങളിൽ ഒന്നാണ്. ഭിന്നിപ്പിച്ചു ഭരിക്കുക എന്ന കൊളോണിയൽ തന്ത്രത്തിൽ നിന്നും പിറവിയെടുത്തതാണ് വിഭജനം. വിഭജനത്തിന്റെ മുൻപും പിൻപും വിഭജനം നടന്ന സമയത്തും നമ്മൾ അനുഭവിച്ചത് ചില്ലറയൊന്നുമല്ല. ബ്രിട്ടീഷുകാർ ഇന്ത്യയെ കോളനിവൽക്കരിക്കുന്നതിന് മുൻപ് ഇന്ത്യ നാട്ടുരാജ്യങ്ങളുടെ ഏകദേശം പറയുകയാണെങ്കിൽ അഞ്ഞൂറ്റി അറുപത്തഞ്ചോളം വരുന്ന പ്രിൻസ്ലി സ്റ്റേറ്റുകളുടെ ഒരു സഞ്ചയമായിരുന്നു ഇന്ത്യ. നാനാമതസ്ഥർ സമാധാനത്തോടുകൂടെയും സന്തോഷത്തോടുകൂടെയും ഐക്യത്തോടുകൂടെയും ജീവിച്ചു പോന്നു. ഇങ്ങനെ സമാധാനത്തിൽ കടന്നു പോകുമ്പോഴാണ് പതിനാറാം നൂറ്റാണ്ടോടുകൂടെ പല വെസ്റ്റേണേഴ്സും ഇന്ത്യയിലേക്ക് കടന്നു വരുന്നതും ഇന്ത്യയെ കോളനിയാക്കുന്നതും. പല വെസ്റ്റേണേഴ്സ്, പാശ്ചാത്യ രാജ്യത്തുള്ള ആളുകൾ വന്നുവെന്ന് നമ്മൾ പറഞ്ഞല്ലോ. ഡച്ചുകാർ, പോർച്ചുഗീസുകാർ, ഇംഗ്ലീഷുകാർ, അങ്ങനെ പലരും ഇന്ത്യയിലേക്ക് എത്തിയെങ്കിലും ഇന്ത്യയിൽ ആധിപത്യം സ്ഥാപിക്കുന്നത് ബ്രിട്ടീഷുകാരായിരുന്നു. അങ്ങനെ സൂര്യൻ അസ്തമിക്കാത്ത സാമ്രാജ്യം ഇന്ത്യയെ കൈപ്പിടിയിലൊതുക്കി. ഏകദേശം ഇരുന്നൂറിലധികം വർഷക്കാലം അവർ നമ്മളെ ഭരിച്ചു. ഐക്യത്തോടെയും സമാധാനത്തോടെയും നിലനിന്നു പോന്ന നമുക്കിടയിൽ വിദ്വേഷത്തിന്റെയും വർഗീയതയുടെയും വിത്തുകൾ അവർ പാകി. അങ്ങനെ ബ്രിട്ടീഷ് ഇന്ത്യ, ബ്രിട്ടീഷുകാർ ഭരിച്ച സമയത്തുള്ള ഇന്ത്യയെയാണ് നമ്മൾ ബ്രിട്ടീഷ് ഇന്ത്യ എന്ന് വിളിക്കുന്നത്. അങ്ങനെ ഇന്ത്യയെ അവർ രണ്ടായി പകുത്തുമാറ്റി, ഇന്ത്യയെന്നും പാകിസ്ഥാനെന്നും. ഇന്ത്യയെ ഔപചാരികമായി വിഭജിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനേഴാം തീയതിയാണെങ്കിലും അതിനു മുന്നേ, അതായത് രണ്ടോ മൂന്നോ ആഴ്ചകൾക്ക് മുന്നേ ഇന്ത്യയെ വിഭജിക്കണമെന്ന തീരുമാനം അവർ കൈക്കൊണ്ടിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ജൂലൈ പതിനെട്ടിന് ബ്രിട്ടൻ രാജാവ് ഇന്ത്യൻ ഇൻഡിപെൻഡൻസ് ആക്ടിൽ ഒപ്പുവെച്ചത് ഇന്ത്യയുടെ സ്വാതന്ത്ര്യമാണെങ്കിലും ആ ഒപ്പുവെച്ചതിന് പിന്നിൽ അവർക്ക് മറ്റൊരു ആനന്ദം കൂടെ ഉണ്ടായിരുന്നു. എന്താണത്? ഇന്ത്യയെ വിഭജിക്കുക. ഇന്ത്യയെ വിഭജിക്കുക എന്നൊരു സന്തോഷം കൂടി ആ ഒപ്പുവെക്കലിനു പിറകിലുണ്ടായിരുന്നു. ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ പറയുകയാണെങ്കിൽ തങ്ങൾക്ക് കിട്ടിയില്ലെങ്കിൽ ആർക്കും വേണ്ട എന്ന രീതി. എന്നാൽ ഇതിനൊക്കെ മുമ്പായി തന്നെ ജൂൺ മൂന്നാം തീയതി അന്നത്തെ വൈസ്രോയി ആയിരുന്ന ലോർഡ് മൗണ്ട് ബാറ്റൻ പ്രഭു റേഡിയോയിലൂടെ ഇന്ത്യയെ വിഭജിക്കാൻ പോകുന്നതായി പ്രഖ്യാപിച്ചു കഴിഞ്ഞിരുന്നു. തുടക്കം മുതൽ അവസാനം വരെ ഇന്ത്യ വിഭജനത്തെ എതിർത്ത രണ്ടേ രണ്ടു പേർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഒന്ന് നമ്മുടെ മഹാത്മാഗാന്ധിയും മറ്റൊന്ന് അതിർത്തി ഗാന്ധി എന്നറിയപ്പെടുന്ന ഖാൻ അബ്ദുൾ ഗഫാർ ഖാനും. ഇന്ത്യൻ ഹിന്ദുക്കളെ പ്രതിനിധീകരിച്ചുകൊണ്ട് ജവഹർലാൽ നെഹ്റുവും സർദാർ വല്ലഭായ് പട്ടേലും, അതേപോലെ പാകിസ്ഥാൻ നമ്മുടെ മുസ്ലിംസുകളെ പ്രതിനിധീകരിച്ചുകൊണ്ട് മുഹമ്മദ് അലി ജിന്നയും വിഭജനത്തിന്റെ മുൻനിരയിൽ തന്നെ ഉണ്ടായിരുന്നു. വിഭജനം ഒഴിവാക്കാനായി അവസാന നിമിഷം വരെ പ്രയത്നിച്ച ഗാന്ധിജി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഏപ്രിൽ ഒന്നാം തീയതി ലോർഡ് മൗണ്ട് ബാറ്റനെ കാണുന്നുണ്ട്. എന്നിട്ട് അദ്ദേഹം പറയുകയുണ്ടായി, വേണമെങ്കിൽ മുഹമ്മദ് അലി ജിന്നയെ പ്രധാനമന്ത്രിയാക്കാമെന്ന്. എന്നാൽ ഇന്ത്യയിലെ കോൺഗ്രസിനെയും ഹിന്ദുക്കളെയും ഒരു തുള്ളി പോലും വിശ്വാസമില്ലാത്ത മുഹമ്മദ് അലി ജിന്ന അതിന് തയ്യാറായിരുന്നില്ല. സ്വതന്ത്രാനന്തര ഇന്ത്യയെക്കുറിച്ചുള്ള മുഹമ്മദ് അലി ജിന്നയുടെ സങ്കല്പമാണ് ടു നാഷൻ തിയറി അഥവാ ദ്വിരാഷ്ട്ര സങ്കല്പം എന്ന പേരിൽ അറിയപ്പെടുന്നത്. ബ്രിട്ടീഷ് ഇന്ത്യയെ ഇന്ത്യയെന്നും പാകിസ്ഥാനെന്നും മുറിച്ചു മാറ്റപ്പെട്ടത് ലാസ്റ്റ് മിനിറ്റുള്ള ഒരു മെക്കാനിസം മാത്രമായിരുന്നു. വിഭജനം നടത്തിയവർക്കോ വിഭജനത്തിന് ഇരയാക്കപ്പെട്ടവർക്കോ ഇതിന്റെ വരും വരായികളെപ്പറ്റി യാതൊരു തരത്തിലുള്ള അവബോധവും ഇല്ലായിരുന്നു. അധികാരികളെ പോലും ഞെട്ടിക്കുന്ന തരത്തിലുള്ളതായിരുന്നു വിഭജനത്തിന് ശേഷമുണ്ടായിരുന്ന പാലായനങ്ങളത്രയും. പല കാരണങ്ങളാൽ നീട്ടിക്കൊണ്ടുപോയ വിഭജനത്തിന്റെ പ്രഖ്യാപനം സ്വാതന്ത്ര്യം കഴിഞ്ഞതിനു ശേഷം മൂന്നാം പക്കം തന്നെ പ്രഖ്യാപിതമായി. അന്യമതസ്ഥർ തട്ടിക്കൊണ്ടുപോയി ബലാത്സംഗം ചെയ്ത സ്ത്രീകളെ പിന്നീട് കുടുംബത്തിലുള്ള പല ആളുകൾ വന്ന് മോചിപ്പിച്ചെങ്കിലും അതിൽ പല സ്ത്രീകളും ആ സമയം കൊണ്ട് ഗർഭിണികളായിരുന്നു. പെറ്റുവീണ ചോരക്കുഞ്ഞുങ്ങളത്രയും അമ്മമാരിൽ നിന്നു മുറിച്ചു മാറ്റപ്പെട്ടു. രണ്ട് നൂറ്റാണ്ടുകാലത്തെ കോളനി വാഴ്ചയ്ക്കു ശേഷം സൂര്യൻ അസ്തമിക്കാത്ത സാമ്രാജ്യം ഇന്ത്യ വിട്ടുപോകുന്നത് ഇന്ത്യയെ മതവെറിയുടെ അന്ധകാരത്തിലേക്ക് തള്ളിയിട്ടായിരുന്നു. എന്തിനായിരുന്നു ഇങ്ങനെയൊരു വിഭജനം? ഇതിൽ നിന്നെല്ലാം നമ്മൾ എന്തു നേടി? എന്താണ് ഇതിൽ നിന്നെല്ലാം നമ്മൾ പഠിച്ചത്? പരീക്ഷകളിലെ ഒരു ഉപന്യാസ വിഷയത്തിനപ്പുറം എന്തായിരുന്നു ഈ വിഭജനത്തിന്റെ പ്രസക്തി? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിലെ വിഭജനം രാഷ്ട്രീയ വിഭജനങ്ങൾക്കപ്പുറം ഇന്ത്യയിൽ ജീവിക്കുന്ന ജനങ്ങളുടെ കൂടെ വിഭജനമായിരുന്നു. ഇന്നും നമുക്ക് വിഭജനത്തിന്റെ മുറിവുകൾ കാണാം. വിഭജനം തുടങ്ങുന്നതും ഒടുങ്ങുന്നതും നമ്മുടെ മനസ്സുകളിൽ തന്നെയാണ്. കൊന്നവരും മരിച്ചവരും നമ്മുടെ സഹോദരങ്ങളാണ്. വിഭജന വരയുടെ അപ്പുറത്തുള്ളവരും ഇപ്പുറത്തുള്ളവരും നമ്മുടെ സഹോദരങ്ങളാണ്. ഇരയും വേട്ടക്കാരനും നമ്മൾ തന്നെയാണ്.